Welcome my dear viewers. ഇന്ന് ഞാൻ നിൽക്കുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരുമ്പാവൂർ ഷോറൂമിലാണ്. അപ്പം ഇന്ന് ഞാൻ കാണിക്കുന്നത് താലി കളക്ഷൻസ് ആണ്. താലിയുടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ്. ഞാൻ ഇങ്ങനത്തെ കളക്ഷൻസ് കണ്ടിട്ടില്ല എന്തായാലും. കാരണം ഇത് കുറേ നാൾക്ക് മുമ്പൊക്കെ നമുക്ക് സാധാരണ ഒരു താലിയുടെ ഒരു മോഡൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് അതിശയിപ്പിക്കും. ഇത് നോക്കിക്കോളട്ടെ. ആദ്യത്തെ ഒരു കളക്ഷൻ സാധാരണ നമ്മൾ കാണുന്നതാണ്. ഈ താലിയുടെ ഈ ഒരു മോഡൽ നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഒരു ഗ്രാം ആട്ടോ അതിൻ്റെ വെയിറ്റ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള സാധാരണ ഒരു താലിയുടെ ഒരു ചെ മോഡലാണ്. അടുത്തത് വന്നേക്കുന്നുണ്ട് പ്ലെയിൻ, അതായത് ഒരു പ്ലെയിൻ ഗോൾഡിൽ വേറെ ഡിസൈൻ ഒന്നും ഇല്ലാണ്ട് അങ്ങനത്തെ മുകളിൽ ജസ്റ്റ് ഒരു ഹാങ്ങിങ് പോലെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാമൊക്കെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു മോഡൽ കണ്ടോ, ഇതിൽ ഓം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് വരുമ്പോൾ ഒരു ഒന്നര ഗ്രാമൊക്കെയാണ് വരുന്നത്. മറ്റേത് രണ്ട് ഗ്രാമിന്റെ കുറച്ച് വെയിറ്റ് ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ആ ഒരു മോഡലാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു ഇത് കണ്ടോ, ഡിസൈൻ വന്ന് ആ ഒരു ഹാർഡ് ഡിസൈനിൽ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. കാരണം വെറൈറ്റി ഡിസൈൻസ് ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ, നമ്മൾ ക്ലോസ് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെ വരുമ്പോൾ ഒരു മൂന്ന് ഗ്രാമൊക്കെ വരുന്നുണ്ട്. കാരണം കുറച്ച് കട്ടിയിൽ ആ പേരൊക്കെ വരുമ്പോൾ കുറച്ച്, അതായത് അതൊരിക്കലും ഡ്യൂറബിൾ എന്ന് വെച്ചാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് എന്നുള്ള രീതിയിൽ താലിയല്ല, അപ്പം നമ്മൾ ഇടുമ്പോൾ ആ ഒരു പേര് ഉള്ള രീതിയിലാണ് ഇതൊക്കെ വന്നേക്കുന്നത്. ഇതൊക്കെ വരുമ്പോൾ ഒരു മൂന്ന് ഗ്രാമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പല വെറൈറ്റീസ് ആണ് ഉള്ളത്. നോക്കി, ഡിസൈൻ തന്നെ ലവ് ഡിസൈൻ ഓവർലാപ്പ് ചെയ്ത രീതിയിലുണ്ട്. ഒരു ലവിന്റെ മുകളിൽ വേറൊരു ലവ് ചിഹ്നം നമ്മളിങ്ങനെ വരയ്ക്കണ രീതിയിലൊക്കെ ആ ഒരു ഡിസൈൻ, അതൊരു പ്രത്യേകത ഒരു ഡിസൈൻ ആട്ടോ. ഞാൻ ഇങ്ങനത്തെ കണ്ടിട്ടില്ല. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇന്നുണ്ട് ഇവിടം തുടങ്ങി സ്റ്റാർട്ടിംഗ് ആയിട്ട് ആ ഒരു പേര് വരുന്നുണ്ട്. ഈ ഒരു ഇതുണ്ടോ, ഇതൊക്കെ ഒരു വരുന്നത് നാല് ഗ്രാമിലൊക്കെ ആട്ടോ ഇത് വരുന്നത്. കാരണം പേരും കൂടി വരുമ്പോൾ കുറച്ച് വെയിറ്റ് കൂടുതൽ വരുന്നുണ്ട്. ചെറിയൊരു ഡിസൈനൊക്കെ ആയിട്ട് വന്നിട്ട്, അതായത് താഴെ തന്നെ ഒരു ലവിന്റെ ചിഹ്നമൊക്കെ വന്നിട്ടുണ്ട് ആ പേരിന്റെ കൂടെ തന്നെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഇത് കുറച്ച് വെയിറ്റ് കട്ടി കൂടിയ രീതിയിലാണ്. ഇതൊക്കെ കണ്ടോ, ഇതിന്റെ ഉള്ളിലൊരു ചന്ദ്രകല ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഇതിൽ അതിൻ്റെ ഉള്ളിലെ പേരൊക്കെ ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് മോഡൽസ് കൊണ്ടു തന്നാലും നമ്മൾ ആ രീതിയിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. പിന്നെ ഒന്നും കൂടി ഓർപ്പിച്ചോട്ടെ, ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വെഡിങ് പാർട്ടീസിന് അഡ്വാൻസ് ബുക്കിംഗ് സ്കീം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ഓഫർ ഇപ്പോഴും ഓണാണ്, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ലക്കി വിന്നർ ആരാന്ന ആകാംക്ഷയോടെ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ വെഡിങ് പാർട്ടീസ് വേഗം വരിക, അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക. കാരണം ഒരു ശതമാനം മാത്രം നിങ്ങളുടെ സ്വർണ്ണ വിലയുടെ ഒരു ശതമാനം മാത്രം നൽകി നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമാണ് Nakshatra Gold and Diamonds ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ always be happy.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.